എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം പുതിയ ചിത്രവുമായി മഞ്ജു വാര്യർ എത്തുകയാണ്. എത്തുന്നത് ചോറ്റാനിക്കര അമ്മയായി. കഥ പറയുമ്പോൾ അരവിന്ദന്റെ അതിഥികൾ, ഒരു ജാതി ജാതകം എന്നീ സിനിമയ്ക്ക് ശേഷം എം മോഹൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയായ ചോറ്റാനിക്കര ദേവിയായി മഞ്ജു വാര്യർ അഭിനയിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാളികപ്പുറം, സുമതി വളവ് ചിത്രങ്ങൾക്ക് തൂലിക ചലിപ്പിച്ച അഭിലാഷ് പിള്ള രചന നിർവഹിക്കുന്ന ചിത്രത്തിൽ ഒരു ആനയും അമ്പലവും ചേർന്നുള്ള കഥയാണ് പറയുന്നതെന്നാണ് വിശ്വസനീയമായ വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരം. എമ്പുരാന് ശേഷം മലയാളത്തിൽ ഒരു ഇടവേള എടുത്തിരിക്കുന്ന മഞ്ജു വാര്യർ ഒരേ സമയം തമിഴിലും തിരക്കുള്ള ഒരു നായികാ നടിയായി മാറിയിരിക്കുകയാണ്. മാളികപ്പുറത്തിന് ശേഷം ഫാന്റസി കഥ പറയുന്ന സിനിമ കൂടി മലയാളത്തിലേക്ക് വരുന്നതിന്റെ കൗതുകത്തിലാണ് അണിയറ പ്രവർത്തകർ എല്ലാം തന്നെ. ഒരുപാട് ആരാധകരുള്ള ഒരു നടിയാണ് മഞ്ജു വാര്യർ. രണ്ടായിരത്തി പതിനാലിലാണ് മഞ്ജു വാര്യർ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചുവരവ് നടത്തിയത്. How old are you എന്ന സിനിമയിലൂടെയാണ് മഞ്ജുവിന്റെ രണ്ടാമത്തെ തിരിച്ചുവരവ്. ഈ ആരാധകർ ഏറെ സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒരു സിനിമയായിരുന്നു how old are you.